അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അവ്വലു ജുമുഅത്തിൻ ജമഅഹ വ അവ്വലു ഖുതുബത്തിൻ ഖതബഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം നിർവഹിച്ച ജുമുഅയും ആദ്യം നിർവഹിച്ച ഖുതുബയും. സുമ്മ ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ ഖുബാഅ ഗദാത്തൽ ജുമുഅ. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുബായിൽ നിന്ന് വെള്ളിയാഴ്ച പ്രഭാതം പുറപ്പെട്ടു. വ അദറക്കത്തുഹുൽ ജുമുഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങൾക്ക് ജുമുഅയുടെ സമയം എത്തി. ഫി മൗലി ബനി സാലിം, ബനി സാലിം ഗോത്രക്കാരുടെ സ്ഥലത്ത് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജുമുഅയുടെ സമയം എത്തി. ഫസല്ലാ ബിഹി അവ്വല ജുമുഅ. അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യ ജുമുഅ നിർവഹിച്ചു. വ ഖതബ ലഹ അവ്വല ഖുത്ബ. ആ ജുമുഅക്ക് ആദ്യ ഖുത്ബയും നിർവഹിച്ചു. വകാന മഅഹു ഇദ്ദാക മിനൽ മുസ്ലിമീന മിഅ. ആ സമയത്ത് മുസ്ലിമീങ്ങളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നൂറ് പേരുണ്ടായിരുന്നു. ബാക്കിയുള്ളവർ സ്വീകരണം കഴിഞ്ഞതിന് ശേഷം മദീനയിലേക്ക് തന്നെ തിരിച്ചു പോയതാണ്. വഖാല അബൂ സലമത്തുബ്നു അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ റളിയല്ലാഹു അൻഹു. അബൂ സലമത്ത് ബിൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാനത്ത് അവ്വൽ ഖുതുബത്തിൻ ഖതബഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിൽ മദീന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വെച്ച് ആദ്യം നിർവഹിച്ച ഖുതുബ ആയിരുന്നു. അന്നഹു ഖാമ ഫീഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിൽ എഴുന്നേറ്റ് നിന്നു. ഫഹമിദല്ലാഹ, എന്നിട്ട് അള്ളാഹുവിനെ ഹംദ് ചെയ്തു. വാസ്ന അലൈഹി ബിമാഹുവ അഹ്ലുഹു. അള്ളാഹുവിന് അർഹതപ്പെട്ട വിശേഷണങ്ങളെ കൊണ്ട് അള്ളാഹുവിനെ പുകഴ്ത്തുകയും ചെയ്തു. സുമ്മ ഖാൽ, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അമ്മാ ബഅദ്, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഫഖദ്ദിമൂ ലി അൻഫുസിക്കും, നിങ്ങൾക്കായി നിങ്ങൾ കരുതി വെക്കുക. ഫഖദ്ദിമൂ ലി അൻഫുസിക്കും, നിങ്ങൾക്കായി നിങ്ങൾ കരുതി വെക്കണം. ഇബാദത്തുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്തു വെക്കണം. തഅലമുന്ന, നിശ്ചയം നിങ്ങൾ അറിയുക തന്നെ ചെയ്യും. വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലയുസ്അഖന്ന അഹദുക്കും, നിങ്ങളിൽ ഒരാൾ അന്താളിച്ചു പോകും, മരിക്കും. അതാണ് ഇവിടെ ഉദ്ദേശം. സുമ്മ ലയദഅന്ന വനമുഹു, പിന്നെ അവൻ്റെ ആടുകളെ അവൻ ഉപേക്ഷിക്കുകയും ചെയ്യും. ആ മരണത്തിൻ്റെ വെപ്രാളത്തിൽ അവൻ്റെ എല്ലാ ആടുകളെയും ഒട്ടകങ്ങളെയുമൊക്കെ അവൻ ഉപേക്ഷിക്കും. ലൈസ ലഹാ റായിൻ, അതിന് ഇടയനയില്ലാത്ത രൂപത്തിൽ. സുമ്മ ലയഖൂലന്ന ലഹു റബ്ബുഹു, പിന്നെ അവനോട് അവൻ്റെ റബ്ബ് ചോദിക്കും, ചോദിക്കുക തന്നെ ചെയ്യും. വലൈസ ലഹു തർജുമാൻ, അള്ളാഹുവിന് വിവർത്തനം ചെയ്യുന്ന ആൾ ഉണ്ടാവുകയില്ല. എന്ന് പറഞ്ഞാൽ ഒരു മധ്യസ്ഥൻ ഇല്ലാതെ. വലാ ഹാജിബുൻ യഹ്ജുബുഹു ദൂനഹു, അവൻ്റെ മുമ്പിൽ തടഞ്ഞു വെക്കുന്ന ഒരു പാറാവുകാരനും ഇല്ലാതെ അള്ളാഹു നേരിട്ട് തന്നെ ചോദിക്കും. അലം യഅ്തീക റസൂലി, അലം യഅ്തിക റസൂലി, എൻ്റെ ദൂതൻ നിൻ്റെ അടുക്കൽ വന്നില്ലയോ? ഫബലഗക ഫബല്ലഗക, അങ്ങനെ ആ ദൂതൻ നിനക്ക് എത്തിച്ചു തരേണ്ട കാര്യങ്ങളെല്ലാം എത്തിച്ചു തരികയും ചെയ്തില്ലയോ? വആതൈതുക മാലൻ, ഞാൻ നിനക്ക് സമ്പത്ത് തന്നില്ല തന്നില്ലയോ? വഅഫ്ളൽതു അലൈക, ഞാൻ നിൻ്റെ മേൽ അനുഗ്രഹം ചെയ്തു തന്നില്ലയോ? ഫമാ ഖദ്ദംത ലിനഫ്സിക, അപ്പോൾ നീ എന്താണ് നിൻ്റെ നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്? ഫലയൻളുറന്ന യമീനം വശിമാല, അപ്പോൾ അവൻ വലത്തോട്ടും ഇടത്തോട്ടും നോക്കും. ഫലാ യറാ ശൈഅൻ, അവൻ ഒന്നും കാണാൻ സാധിക്കുകയില്ല. സുമ്മ ലിയൻളുറന്ന സുമ്മ ലയൻളുറന്ന ഖുദ്ദാമഹു, പിന്നെ അവൻ അവൻ്റെ മുൻഭാഗത്തേക്ക് നോക്കും. ഫലാ യറാ ഗൈറ ജഹന്നം, അപ്പോൾ നരകമല്ലാതെ മറ്റൊന്നും അവൻ കാണുകയില്ല. ഫമൻ അൻ യഖിയ വജ്ഹഹു മിനന്നാർ, നരകത്തിൽ നിന്ന് ആർക്കെങ്കിലും അവനെ രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ വലോ ബിശക്കി ഷിക്കി തമ്പ്ര, അതൊരു ഈത്ത ഈത്തപ്പ ഈത്തപ്പഴത്തിൻ്റെ ചീളുകൊണ്ടാണെങ്കിലും ശരി, ഫൽ അൽ, അവൻ അപ്രകാരം ചെയ്തു കൊള്ളട്ടെ. ഒമൻ ലം യജിദ്, അതെത്തിക്കാത്തവൻ ഫബി കലിമത്തിൻ ത്വയ്യിബ, നല്ല വാക്കുകൊണ്ടെങ്കിലും നരകത്തെ കാത്തുകൊള്ളട്ടെ. ഫഇന്ന ബിഹാ, നിശ്ചയം നല്ല വാക്കുകൊണ്ട്, തുജ്സൽ ഹസന അശ്റ അംസാലിഹ, ആ നന്മക്ക് അതിൻ്റെ പത്തിരട്ടി പ്രതിഫലം നൽകപ്പെടും. ഇലാ സബ്ഇമിയത്തി ലഇഫിൻ, എഴുന്നൂറ് ഇരട്ടി വരെ അവൻ്റെ ഇഖ്ലാസ് അനുസരിച്ചും മറ്റു ഭക്തി അനുസരിച്ചുമൊക്കെ അത് എഴുന്നൂറ് ഇരട്ടി വരെ ആക്കപ്പെടും. അസ്സലാമു അലൈക്കും വഅലാ റസൂലില്ലാഹി വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പ്രഭാഷണം അവസാനിപ്പിച്ചു. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.